ഇന്നത്തെ വീഡിയോ ഈ പൂവിൽ നിന്ന് തുടങ്ങാം. അതിൻ്റെ ആ ക്ലാരിറ്റിയും പൂവിൻ്റെ വലുപ്പമൊക്കെ കിട്ടുന്നുണ്ടോയെന്നറിയില്ല, എന്നാലും ഇതിൽ നിന്ന് തുടങ്ങാം. ഇത് നോക്കി എന്ത് മനോഹരമായിട്ടായി പൂ വിരിഞ്ഞ് നിൽക്കുന്നേ. എല്ലാ ദിവസവും നിറച്ച് പൂവുണ്ടാകും കേട്ടോ. എവിടുന്നോ ഒരു തൈ കിട്ടി ഞാൻ കൊണ്ടു വെച്ചതാണ്, കണ്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് നമ്മൾ പോയിട്ടില്ല, ഇനി നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം കേട്ടോ. നമുക്കിന്ന് മധുരക്കിഴങ്ങൊന്ന് വിളവെടുത്ത് നോക്കാം. ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല, നമുക്കുണ്ടോ എന്നൊന്ന് നോക്കാം. കുറച്ച് കുഴിച്ച് വെച്ചിട്ട് ഒത്തിരിയൊന്നും ആയില്ല. ഫീൽഡിൽ പോയ വഴിക്ക് ഒരു തണ്ട് കിട്ടിയപ്പോൾ കൊണ്ട് കുഴിച്ച് വെച്ചതാ. ഉണ്ടാ ഉണ്ടേലും ഇല്ലേലും നിങ്ങളെ കാണിച്ചിരിക്കും. ഇതുണ്ടോ, ഇതാണ് മധുരക്കിഴങ്ങ്. ചെടി ഇത്രേ ആയിട്ടുള്ളൂ കണ്ടോ. ഇനിയിപ്പോൾ വേനലായതുകൊണ്ട് ചിലപ്പോൾ മുന്നോട്ട് ഉണങ്ങി പോവുള്ളൂ. പറിച്ചു നോക്കാന്നോർത്ത് വന്നതാണ്.
എവിടെ?
ആദ്യം നമുക്ക് ഈ തണ്ടൊന്ന് പറിച്ചെടുക്കാം. എന്നാലേ ഇതിൻ്റെ ചുവട് എവിടെയാണ്? ആ എവിടെയാച്ചേ? ആ ഉണ്ട് കേട്ടോ, ഉണ്ട് ഉണ്ട്. ഇത് കണ്ടോ, ഇതുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് വലുതാണോ ചെറുതാണോ എന്നൊന്നും അറിയത്തില്ല, സാധനമുണ്ട്. ഒത്തിരി ആയില്ല കുഴിച്ച് വെച്ചിട്ട്, കുറച്ചേ ഉള്ളു. അതേ ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. അതേ ദേ ഇവിടെ ഉണ്ട്. എടുക്കാവോ പതുക്കെ വെട്ടി? നീ എടുത്തേ ബാ. വെട്ടെന്ന് വെച്ചാൽ ചെറുതേ കൊണ്ട് വെട്ടാവുള്ളൂ, നോക്കിയിട്ട് വെട്ടണേ. ഇതേ സാധനമുണ്ട്, പതുക്കെ പതുക്കെ. ഞാൻ വെച്ചിട്ട് ഒത്തിരി ആയില്ല, മഴക്കാലം തീരാറായപ്പോ കൊണ്ട് വെച്ചതാ. ഉം അത് പറിച്ചെടുത്തോ, അത് പറിച്ചോ. ആ അവിടെ ഉണ്ട്, അയ്യോ നിറച്ചുണ്ട്. ആ ദേ ഇങ്ങോട്ടും.
മാറിക്കേ, കാല് മാറ്റിക്കടി.
ആദ്യമായിട്ടാ മധുരക്കിഴങ്ങ് എനിക്ക് ഇത്ര ഉണ്ടായി കിട്ടുന്നത്. പറിച്ചു നോക്കട്ടെ, ഇത്ര ഉണ്ടായി കിട്ടണമെന്നൊക്കെ പറഞ്ഞു. വലുതാണോ ചെ പതുക്കെ പതുക്കെ അതിന്റെ തൊലിയൊക്കെ പോണു. വലുതാണോ ചെറുതാണോ എന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം. ചില ഉണ്ടെന്ന് ഉറപ്പായി.
ഒരു ചെറിയ ചുവടാണ് കേട്ടോ, ഒത്തിരിയൊന്നും പ്രതീക്ഷിക്കണ്ട, എന്നാലും സാധനമുണ്ട്.
മറ്റേ തുമ്പ മറ്റേ മാറ്റി പൊക്കത്തിലാട്ട്
ഇതൊരു ചെറുതാണ്, ഇത് ചെറുത് ചെറുതാന്ന് തോന്നുന്നു. എന്നാലും അത്രയും ദിവസം കൊണ്ട് കുറച്ചേ ആയുള്ളൂ. ഉണ്ടോ അവിടേക്ക്? അതേ ഉണ്ട് കേട്ടോ, വേറെ ഉണ്ട്. കൈ കൊണ്ട് തന്നെ പറ്റാവുന്ന ഊരിയെടുക്കാം. ഇത് ഇത് വലുതാന്ന് തോന്നണല്ലേ അച്ഛേ? ഇതെടുത്തേ, അത് പതുക്കെ ആ തൂമ്പ കൊണ്ടൊന്ന്
മതി. ആ
വെട്ടി നശിപ്പിക്കില്ല. ഇതേ കണ്ട ഒടിച്ചു കളഞ്ഞത്.
അതൊരു തുമ്പ അടിച്ചില്ല,
എന്താ അച്ഛേ,
തുമ്പാണത്.
തുമ്പായാലും എന്നായാലും
കണ്ട അങ്ങനെ അത് ഒടിഞ്ഞത്.
അത് ചെറുത്, അത് ചെറുത് ഞാൻ മൊത്തം എടുത്തു. ഇത് ഇവിടെ ഇരിപ്പുണ്ട് ബാക്കി അച്ഛേ, ഒടിച്ചതിൻ്റെ ബാക്കി ഇത് ഇവിടെ എങ്ങാണ്ടും കണ്ടായിരുന്നു.
എവിടെ?
അയ്യോ, ഇത് അടിയിലേക്ക് പോയേക്കോ, അത് വലുതാ. മറ്റേ ആ കമ്പി എടുത്തോണ്ട് വരാം നമുക്ക്. കമ്പി കൊണ്ട് ഏ
അതാണ് ഞാൻ മലയാളത്തിൽ പറഞ്ഞത്.
അന്ന് എടുത്തോണ്ട് വാ, അത് അടിയിലേക്ക് പോയേക്കുവാ. നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്ര ഉണ്ടാവുന്നു. ഒരെണ്ണമെങ്കിലും കിട്ടുമെന്ന് എനിക്കൊരു ഡൗട്ടായിരുന്നു. ഞാൻ വെച്ചിട്ടൊന്നും ഇതുവരെ ചീനി ഈ കപ്പ മധുരക്കിഴങ്ങ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് ഒത്തിരി നാളായതുമില്ല. അപ്പം നല്ല ഇനമാണ്. നമുക്ക് ഏതൊക്കെയാലും നോക്കാം. ഒന്ന് ചെറുതായിട്ട് പുഴുങ്ങാനുള്ളത് കിട്ടുമെന്ന് തോന്നുന്നു. മധുരക്കിഴങ്ങ് കിഴങ്ങിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഉള്ളത് നമുക്ക് കളയണ്ട, പുഴുങ്ങാം. അത്യാവശ്യം മുഴുത്ത ഒരെണ്ണമാണ് ഉള്ളതാട്ടെ. വെച്ചത് കുറച്ച് നാളെ ആയുള്ളൂ വെച്ചിട്ട്. ഇനിയുണ്ടോ? ഇത്രയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നുവെച്ചാൽ ഒരെണ്ണമെങ്കിലും കാണുമെന്നോർത്താ ഒന്ന് നോക്കാന്നോർത്ത് വന്നത്.
ഇല്ലല്ലേ,
ആണോ? ഇനി ഇങ്ങോട്ട് തന്നെ അതൊന്ന് വെച്ചേക്കാലും വെച്ചാലോ? ഒരു ഒരു ചുമ്മാ. ഏ
ഇത് അതിൻ്റെ ഇതെടുത്ത് ഇങ്ങോട്ട് വെച്ചു. അത് ആ ഇപ്പം മൂടി വെച്ചത്.
ഇതോ? അത് വെച്ചിട്ട് കാര്യമില്ല. ആ തണ്ടെടുത്തൊന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. ഒരു ചെറിയ തണ്ട് ആ അവിടെ നറ്റത്തുനിന്ന് അവിടെ നറ്റ ഇത് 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 ആ അത് വെട്ട്.
ഏതാ?
ഇത്ര ഉള്ളൊരു തണ്ടാണ് ഞാൻ കൊണ്ടുവന്ന് വെച്ചത്. നമുക്ക് ഇനി ഇതുപോലെ തന്നെ അകത്തുനിന്ന് മുറിച്ച് ഇതൊന്ന് വെച്ചേക്കാം. കിളുത്താ കിളുക്കട്ടെ. അപ്പം നമുക്ക് ഇത്ര മധു മധുരക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ചെറുതായിട്ടൊന്ന് പുഴുങ്ങാനുള്ളതുണ്ട്. കണ്ടോ, ഇത്ര മധുരക്കിഴങ്ങാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഞങ്ങൾ ചീനിക്കപ്പ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. മധുരക്കിഴങ്ങ് മധുരക്കിഴങ്ങെന്ന് കടയിൽ ചെല്ലുമ്പോൾ പറയും. അതുകൊണ്ടാണ് ഞാനും ഇപ്പോൾ മധുരക്കിഴങ്ങെന്ന് പറഞ്ഞത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.